Hello dears, welcome back to Milana Design. നമ്മൾ അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. Orders website and WhatsApp through ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് കളക്ഷൻ തന്നെ വരുന്ന നല്ലൊരു കോട്ടൺ ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജയ്പൂർ കോട്ടൺ ഫാബ്രിക്കിലേക്ക് വരുന്ന സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ടോപ്പാണ്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ടോപ്പിന് നല്ല ലെങ്ത് ഉണ്ട്. പിന്നെ നല്ല ഭംഗിയിൽ എനിക്ക് ഇങ്ങനെ വരുന്ന പാറ്റേൺസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റൗണ്ട് നെക്ക്, വൈഡ് ആയിട്ടുള്ള നെക്കാണ്. പിന്നെ അതിലേക്ക് പിൻടക്സ് ആണ് ചെയ്തേക്കുന്നത്, യോക്കിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല വലിയ ദുപ്പട്ട കേട്ടോ. ടു പോയിന്റ് ഫൈവ് മീറ്റർ ലെങ്തും വിഡ്ത്തുമുള്ള വലിയ ദുപ്പട്ട. പേസ്റ്റൽ കളേഴ്സാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഫ്രണ്ടിലേക്ക് പടിയും ബാക്കിലേക്ക് ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സും കൂടെ വരുന്ന bottom, top bottom and dupatta. Premium കളക്ഷനാണ്, മിസ് ചെയ്യല്ലേ. എടാ, ഫുൾ ഒന്ന് എടുക്കണേ. ഫുള്ളെന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു ടോപ്പിന്റെ അടി കിട്ടുന്ന രീതി.
ഉണ്ട്. ഉണ്ട് ഉണ്ട്, ടോപ്പിന്റെ അവിടെ ഉണ്ട്.
ആ ആ, നല്ല കളക്ഷനാണ് കേട്ടോ, മിസ് ചെയ്യരുത്. കാരണം അത്രയും നല്ല സ്വീറ്റ് ആയിട്ടുള്ള പേസ്റ്റൽ കളേഴ്സ് ആണ്. Medium, large, X L and double X L സൈസിൽ അവൈലബിൾ ആണ്. പ്രൈസും കയ്യിൽ ഒതുങ്ങുന്ന വിലയുള്ളൂ. One zero four nine, free delivery. Colour നോക്കിയാൽ നല്ല ഒരു പേസ്റ്റൽ ബ്ലൂ ഉണ്ട്. ഒരു രക്ഷയില്ലാത്ത കളർ, നല്ല കളേഴ്സ് ആണ്. എപ്പോഴും ഉണ്ടല്ലോ, നമ്മൾ ഡെയിലി വിയർ ആയിട്ട് ലൈറ്റ് കളേഴ്സ് ഭയങ്കര രസമായിരിക്കും. കാരണം ഓഫീസ് വെയർ ആയിട്ടും ട്രാവലിംഗ് പർപ്പസിലേക്കും ഒക്കെ ലൈറ്റ് കളേഴ്സ്, ഒന്നാമത്തെ കാര്യം ചൂട് നിയന്ത്രിക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും ലൈറ്റ് കളേഴ്സ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. One zero four nine, M to double X.
ആ.
Final shade ഒന്ന് നോക്കി, നല്ല രസമുള്ള മസ്റ്റേർഡ് യെല്ലോ എന്ന് പറയുന്ന ഷെയ്ഡാണ്. ഇതാണ് എക്സാക്ട്ലി മസ്റ്റേർഡ് യെല്ലോ എന്ന് പറയുന്ന കളറ്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. കോട്ടൺ മെറ്റീരിയലിൽ ത്രീ പീസ് സെറ്റ് നമ്മൾ മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യുന്നതിനേക്കാൾ എത്രയോ അഫോർഡബിൾ ആണ്. ഫ്രീ ഷിപ്പിങ്ങിൽ ഓൾ ഇന്ത്യയിൽ എവിടെ ഇരുന്ന് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് ഉപയോഗിക്കാം. സ്മോൾ സൈസുകാർക്ക് ജസ്റ്റ് മീഡിയം എടുത്ത് ഓൾട്ടർ ചെയ്ത് കൊടുത്തേച്ചാൽ മതി. One zero four nine. നമ്മുടെ നെക്സ്റ്റ് സെക്ഷൻ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ത്രീ പീസ് സെറ്റാണ്. സൈഡിൽ സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ടോപ്പാണ്. ഒരു കൈൻഡ് ഓഫ് സൗത്ത് കോട്ടൺ ഫാബ്രിക്കിലേക്ക് ഡിജിറ്റൽ പ്രിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. അംബിക നെക്ക് പാറ്റേൺ കൊടുത്തിട്ട് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ റെയിൻബോ ബീഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് കളറിൽ റിഫ്ലക്ഷൻ വരുന്ന ബീഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ദുപ്പട്ട. ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിലേക്ക് പടിയും ബാക്കിലേക്ക് ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സും. ലാർജ് സൈസാണ് ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത്. കോട്ടൺ ലൈനിങ് ടോപ്പിലേക്ക് അറ്റാച്ച്ഡ് ആണ്. നല്ല രസമുണ്ട് കേട്ടോ. ഓഫ് വൈറ്റിലേക്ക് ഫ്ലോറൽ പ്രിന്റ് ആണ്. ലാവൻഡർ ആണ് ഷെയ്ഡ് വരുന്നത്. പ്രൈസ് വരുന്നത് നയൻ നയൻ ഫോർ നയൻ, തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്, free delivery. Second colour option വരുന്നത് നല്ല രസമുള്ള ഓഫ് വൈറ്റ് ആൻഡ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതുണ്ട്, ഇതാണ് ഞാൻ പറഞ്ഞ വർക്കിന്റെ ക്ലോസ് ഷോട്ട് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് വന്നിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലേക്കും അതായത് നെക്കിന്റെ എൻഡിലേക്കും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ്. ബോത്ത് ഫ്രണ്ട് ആൻഡ് ബാക്കിൽ digital print, side slitted straight cut top, simple ആയിട്ടുള്ള ദുപ്പട്ട ആൻഡ് ബോട്ടം. പ്രൈസ് വരുന്നത് നയൻ ഫോർ നയൻ. നമ്മൾ കാണാൻ പോകുന്ന അടിപൊളി കോഡ് സെറ്റ് ആണ്. സൂപ്പർ കളേഴ്സ് ആണ്. ഇത് ഗ്രീൻ വന്നിട്ടുണ്ട്, നല്ല ഒരു വയലറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്, പിന്നെ അടിപൊളി ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്ക് നല്ല കോട്ടൺ കോഡ് സെറ്റ് നോക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷൻ ആണ് ഇത്.
Side slitted straight cut ടോപ്പാണ്. നല്ല ലെങ്തിയാണ്. Forty six forty seven length വരുന്നുണ്ട്. വൈഡ് ആയിട്ടുള്ള നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. വൈഡ് ആയിട്ടുള്ള round neck, three four sleeve exactly കൊടുത്തിട്ടുണ്ട്. കോട്ടൺ കോഡ് സെറ്റ് ആണ്. ബോട്ടത്തിന്റെ ഫ്രണ്ടിലേക്ക് ഇതാ നല്ല പടി, ഇലാസ്റ്റിക് സൈഡിലേക്ക്, സോറി, ബാക്ക് സൈഡിലേക്ക് side pockets and doris. Straight cut bottom ആണ്. നല്ലതാണ് കേട്ടോ. എന്നാ കളറാണെന്നറിയോ? ബ്യൂട്ടിഫുൾ പാരറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. സെവൻ നയൻ ഫൈവേ ഉള്ളൂ റേറ്റ്. അപ്പോൾ ഈ ഒരു റേറ്റിന് കോഡ് സെറ്റ് കോട്ടൺ നിങ്ങൾ മിസ് ചെയ്യല്ല. ട്രൈ ചെയ്ത് നോക്കുക. M to double X. Next നല്ല വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ വയലറ്റ് കോഡ് സെറ്റ് നോക്കിയേ. ഇപ്പൊ ഡബിൾ എക്സൽ സൈസാണ് കാണിക്കുന്നത്. വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് വേണ്ടവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ടോപ്പ് ആൻഡ് ബോട്ടം പ്രൈസ് വരുന്നത് seven nine five. Next shade കണ്ടോ? നല്ല രസമുള്ള ഒരു ബാർബി പിങ്ക് ഷെയ്ഡാണ്. ഇതാ ബ്യൂട്ടിഫുൾ നെക്ക് പാറ്റേൺ കാണാനാണ് ഇങ്ങനെ കാണിച്ചത് കേട്ടോ. നല്ല നെക്കാണ്. വീനെക്ക് വേണ്ട, വീനെക്ക് വേണ്ട എന്ന് പറയുന്നവർക്കൊക്കെ ഇതാ നല്ല ഭംഗിയിൽ റൗണ്ട് നെക്കിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. Seven seven nine five. നല്ല കയ്യിലൊതുങ്ങുന്ന വിലയ്ക്ക് ഒരു ഡെയിലി വെയർ കളക്ഷൻ ആണോ നിങ്ങൾ നോക്കുന്നത് എങ്കിൽ നിങ്ങൾക്കുള്ള അടിപൊളി ചോയ്സ് ആണ് ഇത്. സൈഡ് സോറി എ ലൈൻ മോഡലാണ്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ലെങ്തി ആയിട്ടുള്ള ടോപ്പാണ്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ നമുക്ക് ലെങ്ത് കിട്ടും. ഇത് സിമ്പിൾ ആയിട്ടുള്ള ഒരു വി നെക്കാണ് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം വൈഡ് ആയിട്ടുള്ള ഒരു വി നെക്ക്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക് ആൻഡ് സൈഡ് പോക്കറ്റ്സോട് കൂടിയ ബോട്ടം. മെറ്റീരിയൽ വരുന്നത് ലൈനിങ്ങിന്റെ ആവശ്യമില്ലാത്ത ഹെവി റയോൺ ആണ്. ടു പീസ് കളക്ഷൻ ആണ്. ഈ ഒരു കളർ ഭംഗിയുള്ള ഒരു ടൊമാറ്റോ റെഡ് ആണ്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ഷെയ്ഡ് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. Beautiful pink colour, digital print ആണ് ചെയ്തേക്കുന്നത്. എ ലൈൻ മോഡലാണ്. വൺ സൈഡിൽ പോക്കറ്റ് ഉണ്ടെന്ന് ഞാൻ പറയാൻ പറ്റുമോ കേട്ടോ. വൺ സൈഡ് പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. കൊള്ളാം. നമുക്ക് എന്നും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഹെവി റയോൺ, ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നല്ല കോട്ടൺ ടു പീസ് സെറ്റ് നോക്കുന്നുണ്ടോ? നല്ല ഓപ്ഷനാണ്. സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ വരെ side slitted straight cut top and bottom. നമ്മുടെ പെട്രോൾ പ്രിന്റ് എന്ന് പറയും കേട്ടോ. അതായത് അജറക്കിന്റെ ഡിഫറെന്റ് പ്രിന്റ്സുകൾ ഒന്നിച്ച് മിക്സ് ചെയ്ത് ചെയ്ത് വരുന്നതാണ് പെട്രോൾ പ്രിന്റ്സ്. അതിലേക്ക് വന്നിരിക്കുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. അപ്പം അജറക്ക് എപ്പോഴും നമുക്ക് ഇട്ടാൽ ചേരുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. യോക്കിലേക്ക് നല്ല ഭംഗിയുള്ള ഒരു അജറക് പാച്ച്. ഇത് നമ്മുടെ പ്രിന്റിംഗ് ആണ്. പ്യുവർ കോട്ടൺ അജറക്ക് അല്ല, ജയ്പൂർ കോട്ടണിലേക്ക് അജറക് പ്രിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക് ആൻഡ് സൈഡ് പോക്കറ്റ്സ്. നല്ല ലെങ്തി ആയിട്ടുള്ള ബോട്ടം ആണ് കേട്ടോ. തേർട്ടി നയൻ പ്ലസ് ലെങ്തിലേക്ക് വരുന്ന ബോട്ടം, ഫോർട്ടി സെവൻ ലെങ്തിലേക്ക് വരുന്ന ടോപ്പ്. ടോപ്പ് ആൻഡ് ബോട്ടത്തിന്റെ പ്രൈസ് വരുന്നത് വെറും സെവൻ സിക്സ് നയനേ ഉള്ളൂ. അജറക്കാണ്, ട്രൈ ചെയ്ത് നോക്കുക. ബ്ലാക്ക് ആണ് ഫസ്റ്റ് ഷെയ്ഡ്. അജറക് കളേഴ്സ് ആണ് കേട്ടോ വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ഗ്രീൻ കളർ. റൗണ്ട് നെക്കാണ്. വൈഡ് നെക്ക് വേണം വേണമെന്ന് പറയുന്നവർക്ക് നല്ല നല്ല ഓപ്ഷൻസ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. മന്ത് എൻഡ് ആയതുകൊണ്ടാണ് ഇത്രയും അഫോർഡബിൾ റേറ്റ്. ഒരു darkest special kind of Ajrakh green ആണ് ഷെയ്ഡ് വരുന്നത്. Top and bottom seven six nine.
Final shade brick ആണ്. അടിപൊളി ബ്രിക്ക് റെഡ് ഷെയ്ഡാണ് കേട്ടോ. അജ്രക് പ്രിന്റഡ് കോട്ടൺ ആണ്. അതായത് ജയ്പൂർ കോട്ടണിലേക്ക് petrol print mixture of Ajrakh പ്രിന്റ്സും പിന്നെ ഈ ഒരു യോക്കിൽ വരുന്ന പാച്ച് വർക്കിന്റെ സെയിം പ്രിന്റോട് കൂടിയ ബോട്ടവും. എന്താണ് നല്ല ലാഭമാണ്. കാരണം ഇത്രയും നല്ല നെക്ക് പാറ്റേണും ക്വാളിറ്റി ഫാബ്രിക്കിലും ഒക്കെയാണ് ഈ സെവൻ സിക്സ് നയൻ നമ്മൾ ഇത് അവൈലബിൾ ആക്കിയേക്കുന്നത് കേട്ടോ. Final shade Ajrakh blue shade. ഈ നാല് കളേഴ്സും അജ്രക്കിന്റെ കോമൺ കളേഴ്സ് ആണ്. അപ്പം അജ്രക് പ്രിന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. എന്നാൽ കണ്ടുമടുത്ത ഒരു അജ്രക് അല്ല താനും. നമുക്കൊരു ഡെയിലി വിയർ, ഓഫീസ് വെയർ പാറ്റേണിലേക്ക് പറ്റുന്ന ഐറ്റമാണ്. കോട്ടൺ ആണ്, കംപ്ലൈൻസ് ഒന്നും ഉണ്ടാകത്തില്ല. Seven six nine. Next നമ്മൾ കാണാൻ പോകുന്ന നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന വെർട്ടിക്കൻ കോട്ടൺ. ഇപ്പൊ നിങ്ങൾക്കറിയാം, കോട്ടനേക്കാൾ പ്രചാരത്തിൽ നിൽക്കുന്ന ഒരു ഐറ്റമാണ് വെർട്ടിക്കൻ കോട്ടൺ. രണ്ട് ബ്യൂട്ടിഫുൾ കളേഴ്സ്, നല്ലൊരു ബാർബി പിങ്കും ബ്യൂട്ടിഫുൾ ഒരു മിഡ് നൈറ്റ് ബ്ലൂ ഷെയ്ഡുമാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് ഒരു ഇമ്പോർട്ടൻറ്റ് തിങ് എന്ന് പറയുന്നത് നമുക്കിതൊരു പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാം. അതുപോലെ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ബ്യൂട്ടിഫുൾ ഹാൻഡ് വർക്ക്, അത് ഹെവി ഹാൻഡ് വർക്കാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, digital print with hand work ആണ്. വാഷ് ചെയ്യുമ്പോൾ കംപ്ലൈൻസ് ഒന്നും ഉണ്ടാകത്തില്ല ഡിജിറ്റൽ പ്രിന്റ് ആയതുകൊണ്ട്. ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിലേക്ക് പടി, ബാക്കിലേക്ക് elastic and side pockets. Vertical cotton ആണ് മെറ്റീരിയൽ. കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. പ്രൈസും കയ്യിൽ ഒതുങ്ങുന്നുള്ളൂ, എയ്റ്റ് ഫൈവ് നയൻ, എണ്ണൂറ്റി അൻപത്തി ഒൻപതേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കുക. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. കോട്ടൺ ലൈനിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് വർക്കും ഉണ്ട്. ഹാൻഡ് വർക്കിന് എപ്പോഴും കോസ്റ്റ് ഉണ്ട്. ഇതാ ഇതാണ് ഹാൻഡ് വർക്ക്. അത് തല്ലുപൊളി ഹാൻഡ് വർക്ക് അല്ല, നല്ല ക്വാളിറ്റി ഉള്ള ഹാൻഡ് വർക്കാണ്. തൊട്ടാൽ ഇളകി പോകുന്ന ഹാൻഡ് വർക്ക് അല്ല. വിത്ത് ബീഡ്സ് ആൻഡ് മിറേഴ്സ് ആണ്. Eight five nine free delivery. Next shade കണ്ടോ, ഒരു മിഡ് നൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ടീൽ ബ്ലൂവിന്റെ ഒക്കെ ഒരു ഡാർക്ക് വേർഷൻ. അതിനെ കോൺട്രാസ്റ്റ് ചെയ്യാൻ വേണ്ടി മജന്ത പിങ്ക് ഷെയ്ഡിലുള്ള thread work, bead work and mirror work ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി പ്രിന്റിംഗ് ആണ് കേട്ടോ. ഇതൊക്കെ ധൈര്യമായിട്ട് തന്നെ എടുക്കാം. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഡ് വർക്ക് ക്വാളിറ്റി ഉണ്ട്, ഈ നമ്മുടെ മെറ്റീരിയലും ക്വാളിറ്റി ഉള്ളതുകൊണ്ട് തന്നെ വാഷ് ചെയ്യുമ്പം കംപ്ലൈൻസ് ഉണ്ടാവത്തില്ല. ഈസി വാഷാണ് ഇതിന്റെയൊക്കെ ഒരു മെയിൻ തിങ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രൈസ് വരുന്നത് എയ്റ്റ് ഫൈവ് നയൻ. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഈ ഒരു തേഴ്സ്ഡേ സ്പെഷ്യൽ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് മൂന്ന് ഓഫർ വരുന്നുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ഒരെണ്ണം വന്നു, ഫ്രൈഡേ ഉച്ചയ്ക്ക് ഒരെണ്ണമുണ്ട്, സാറ്റർഡേ ഒരു ഓഫറുണ്ട് കേട്ടോ. അതൊരു ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിനും നന്ദി. Thank you so much. Take care.